നമസ്കാരം. bengal ഇൽ വലിയ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ് congress. congress ഇന്റേതെന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വിചിത്രമായ തീരുമാനമാണ് bengal ഇൽ പാർട്ടിയുടെ കാര്യത്തിൽ congress ദേശീയ ഘടകം എടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പാർട്ടിയെ തകർക്കുമെന്ന് തുറന്ന് പ്രഖ്യാപിച്ച മമതാ ബാനർജിക്ക് അകമഴിഞ്ഞ് പിന്തുണ കൊടുക്കുകയും അതേസമയം bengal ഇലെ സംസ്ഥാന അധ്യക്ഷനും congress നേതാവുമായ adhirranjanchudhariയെ അടിച്ചമർത്തുകയും ചെയ്യുന്ന വിചിത്ര നടപടിയാണ് congress ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് congress ആരുമായി സഖ്യമുണ്ടാക്കണം, ആരുമായി ഉണ്ടാക്കരുതെന്ന് bengal അധ്യക്ഷൻ adhirranjanchudhari തീരുമാനിക്കേണ്ടതില്ലെന്ന് congress ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ kharge വ്യക്തമാക്കിയത്. ഒരു പടി കൂടെ കടന്ന് adhirranjanchudhari പാർട്ടിയുടെ ആരുമല്ലെന്നും കൂടി kharge അങ്ങ് പ്രഖ്യാപിച്ചു. കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവിടെ ഹൈക്കമാൻഡ് ഉണ്ടെന്നും അങ്ങനെ ഹൈക്കമാൻഡിനെ അനുസരിച്ച് മുന്നോട്ട് പോകുവാൻ പറ്റുന്നവർ മാത്രം മുന്നോട്ട് പോയാൽ മതിയെന്നും അല്ലാത്തവർക്ക് പാർട്ടിയുടെ പുറത്തു പോകാമെന്നും kharge കൂട്ടിച്ചേർത്തിരുന്നു. അതായത് അധികാരം പിടിക്കാൻ മമതയുടെ ആവശ്യം congress ഇനുണ്ടെന്നും മമത congress ഉമായി ഇപ്പോൾ ശത്രുത പുലർത്തുന്നത് adhirranjanchudhari കാരണമാണെന്നുമാണ് congress ദേശീയ നേതൃത്വം ഇപ്പോൾ പറയുന്നത്. എന്നാൽ മമതയെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കണമെന്ന് congress ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മമതയെ ഇൻഡി സഖ്യത്തിൽ നിന്നും അകറ്റിയ ആളെയാണ് congress പുറത്താക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് congress നേതാവ് rahulgandhiയെ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം എന്തുകൊണ്ട് ഇൻഡി സഖ്യത്തിൽ നിന്നും അകന്നു എന്ന സംശയങ്ങൾക്ക് ഒരിടയും നൽകാതെ മമത തന്നെ കൃത്യമായി വ്യക്തമാക്കിയിരുന്നതാണ്. അതാകട്ടെ ഇടതുപക്ഷത്തിന് ഇൻഡി സഖ്യത്തിൽ ലഭിക്കുന്ന അമിത പ്രാതിനിധ്യവും അധികാരവും കാരണം തന്നെയായിരുന്നു. അവരോട് തനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് മമത ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും സീതാറാം യെച്ചൂരിയുടെ വാലും പിടിച്ച് നടക്കുന്ന rahulgandhiയെ ഒന്ന് ഉപദേശിക്കാൻ പോലും തയ്യാറാകാതെ adhirranjanchudhariയുടെ മേൽ കുതിര കയറുകയാണ് kharge അടക്കമുള്ള സോ കോൾഡ് മുതിർന്ന നേതാക്കൾ.